കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോടുള്ള സുഡിയോയുടെ ഔട്ട്ലെറ്റിലേക്ക് SIOയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് നടന്നത്. ഈ മാർച്ചിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലാകെ വലിയ പ്രചാരം നേടി വൈറലായി. എന്ന് നമുക്കൊപ്പം ഇപ്പോൾ SIOയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും ഒപ്പം കോഴിക്കോട് ജില്ലാ പ്രസിഡന്റും ചേരുന്നുണ്ട്. എന്താണ് നമ്മൾ ഇങ്ങനെയൊരു പ്രതിഷേധത്തിലേക്ക് കടക്കാൻ കാരണമായത്?
SIO അർത്ഥത്തിൽ ലോകത്ത് ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ട് ലോകത്ത് ആഗോളതലത്തിൽ തന്നെ നടക്കുന്ന സമരങ്ങളുടെ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങളുടെ ഏറ്റവും ജനകീയമായ ഒരു രൂപമാണ് BDS movement അഥവാ ബോയ്ക്കോട്ട് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. ആ ബോയ്ക്കോട്ട് മൂവ്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ലോകത്ത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഏതോ അർത്ഥത്തിൽ ഗസയിലെ ഫലസ്തീനിലെ വംശഹത്യയെ സപ്പോർട്ട് ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ ബ്രാൻഡുകൾ, കോർപ്പറേറ്റുകൾ ഇവയൊക്കെയും ബഹിഷ്കരിക്കുക, അതിനുള്ള ആഹ്വാനം നൽകുക എന്നതാണ് BDS movement മുന്നോട്ട് വെക്കുന്ന ഒരാശയം. അപ്പോൾ അതിനോട് പിന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഇന്ത്യയിലെ വ്യത്യസ്ത നഗരങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെയും IPSP അടക്കമുള്ള വ്യത്യസ്തങ്ങളായ കൂട്ടായ്മകളുടെ കളക്റ്റീവുകളുടെ ആഭിമുഖ്യത്തിൽ ഈ അർത്ഥത്തിലുള്ള സമരങ്ങൾ, ഈ ബഹിഷ്കരണ ആഹ്വാനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ ബോയ്ക്കോട്ട് ലിസ്റ്റിൽ തന്നെയുമുള്ള ടാറ്റ കമ്പനിയുടെ ഒരു ഔട്ട്ലെറ്റിലേക്ക് SIOവിൻ്റെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കപ്പെടുന്നത്. അഥവാ SIO അതിലൂടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യം, ആ അർത്ഥത്തിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഗസയിലെ പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യരെ, കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെല്ലാം തരത്തിലുള്ള ബ്രാൻഡുകളുണ്ടോ ആ അർത്ഥത്തിൽ അതിനെ ബഹിഷ്കരിക്കാൻ വേണ്ടിയുള്ള BDS മൂവ്മെൻറ്റിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നതുകൂടിയാണ് SIO ആ സമരത്തിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളൊരു കാര്യം.
ഇതിപ്പോൾ നമ്മൾ ഈ ടാറ്റ കമ്പനിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളെയും ബഹിഷ്കരിക്കുക എന്നുള്ളതാണോ നിങ്ങളുടെ തീരുമാനം?
അതിൽ ടാറ്റ കമ്പനി എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഈ ലിസ്റ്റിങ്ങിൽ വന്നിട്ടുള്ള ധാരാളം കമ്പനികളുണ്ട്, ധാരാളം കോർപ്പറേറ്റുകളുണ്ട്, വ്യത്യസ്ത വസ്ത്ര ബ്രാൻഡുകളുണ്ട്, വ്യത്യസ്തങ്ങളായ ഫുഡ് ബ്രാൻഡുകളുണ്ട്, മക്ഡൊണാൾഡ്സിനെ പോലെയുള്ള. അതുപോലെ തന്നെ ആ അർത്ഥത്തിൽ ഈ ബോയ്ക്കോട്ട് മൂവ്മെൻറ്റ് എന്നത് തന്നെയും ലോകത്ത് വളരെ പ്രചാരത്തിലുള്ള ഒരു, ഏറ്റവും ചുരുങ്ങിയത് ഫലസ്തീൻ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും അതിനൊരു 2 പതിറ്റാണ്ട് 20 കൊല്ലത്തിലധികം പഴക്കമുള്ള അല്ലെങ്കിൽ അത്രത്തോളം ലോകത്ത് ജനകീയമായ ഒരു മൂവ്മെൻറ്റ് കൂടിയാണ് ബോയ്ക്കോട്ട് മൂവ്മെൻറ്റ്. അതിൽ കേവലമായി ടാറ്റ എന്നുള്ളത് മാത്രമല്ല, അതിനേക്കാളപ്പുറത്തേക്ക് അതിന് ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനു ഇസ്രായേലുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള ബ്രാൻഡുകൾ അതിൽ എത്ര കണ്ട് സാധ്യമാകുന്നുവോ അതൊക്കെയും ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം ഉണ്ടാവുക, അതൊക്കെയും പിന്നെ അത് ജീവിതത്തിൽ നിന്ന് എത്രത്തോളം മാറ്റി നിർത്താൻ കഴിയുന്നോ ആ അർത്ഥത്തിൽ അതിൻ്റെ അളവിൽ അതിനെ ബഹിഷ്കരിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാവുക എന്നുള്ളതിൻ്റെ കൂടിയൊരു അവയർനെസ്സാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളൊരു കാര്യം.
അതിൽ കൂടിയാണ് ഇപ്പോൾ ഒരു ചോദ്യം വരുന്നത്. ഇപ്പോൾ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന് പറയുമ്പോൾ ഉപ്പ് തൊട്ട് വിമാന കമ്പനി വരെ അവർക്ക് സ്വന്തമായി അവർ നടത്തിക്കുന്നുണ്ട്. അപ്പം അത് പ്രായോഗികമാണോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്.
ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നൊരു രാജ്യത്തിൻ്റെ ഒരു പാരമ്പര്യത്തെക്കുറിച്ച് തന്നെയും പരിശോധിക്കുന്നിടത്ത് ആ ചോദ്യം ഉന്നയിക്കുന്നത് തന്നെയും ഒരു അപഹാസ്യമാണ് എന്നാണ് തോന്നുന്നത്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് തന്നെയും സ്വാതന്ത്ര്യ സമര ചരിത്രം, ഇന്ത്യയുടെ ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറയുന്നത് അതിലൊരു ഗാന്ധിയൻ വേയൊക്കെ എടുത്തു നോക്കിയാൽ ഈ നിസ്സഹകരണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സമരമുറയായി രാജ്യത്ത് സ്വീകരിക്കപ്പെട്ട ഒരു സംഗതിയാണ്. അതേസമയം തന്നെ അതെത്രയായിരുന്നു അത് പിന്നെ നടന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അത് സാധ്യമാകുന്ന അളവിൽ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ആഹ്വാനമാണ് ഉണ്ടാകുന്നത്. അത് ഒരു മനുഷ്യൻ ആ വംശഹത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനത്തെ, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ മാറ്റി നിർത്താൻ തീരുമാനിക്കുന്നു, ഞങ്ങൾക്ക് സാധ്യമാകുന്ന അളവിൽ അതിനെ ഒഴിവാക്കി നിർത്താൻ ഞങ്ങൾ തീരുമാനിക്കുന്നു, അതിനോട് നിങ്ങളും അതിനോട് ഐക്യപ്പെടണം എന്ന് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നിടത്ത് അതിനെ അപഹസിക്കുകയും അതിനെ പിന്നെ ആ അർത്ഥത്തിൽ ഇത്തരം വികലമായ ചോദ്യങ്ങളുമായി അതിനെ പിന്നെ അഭിമുഖീകരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റിനെ റദ്ദ് ചെയ്യുകയും ആ ഗസയിൽ നടക്കുന്ന വംശഹത്യയോടൊപ്പം ഫലസ്തീനിൽ നടക്കുന്ന വംശഹത്യയോടൊപ്പം നിൽക്കുകയും ചെയ്യുക എന്നതുകൂടിയാണ് ആ ചോദ്യങ്ങളിൽ നിന്ന് ഉണ്ടായിത്തീരുന്ന ഒരു കാര്യം. അത് സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്നാണ് ധാരാളമായി ഈ അർത്ഥത്തിലുള്ള പിന്നെ പരിഹാസങ്ങൾ വരുന്നത്. ഞങ്ങൾക്ക്
തീർച്ചയായും ഇപ്പം സംഘപരിവാറൊക്കെ ഇപ്പം ഈ ഒരു SIOയുടെ പ്രതിഷേധത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സപ്പോർട്ട് ടാറ്റ എന്ന രീതിയിൽ ഒരു ഹാഷ്ടാഗ് ഉൾപ്പെടെ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് കൂടി സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്.
അതെ, ഒന്നാമത് ഈ ടാറ്റ എന്നത് ഒരു കോർപ്പറേറ്റ് അങ്ങനെ വിമർശനാതീതമായ ഒരു സംവിധാനമാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതേസമയം തന്നെയും സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്ന് ഇതല്ലാത്ത മറ്റൊരു പിന്നെ പ്രതികരണമോ മറ്റൊരു സമീപനമോ ഉണ്ടാകുമെന്നും ഞങ്ങൾ കരുതുന്നില്ല. കാരണം ഞങ്ങൾ ഇതിൽ കുറച്ചുകൂടി ഈ സമരത്തോടും ഈ ബഹിഷ്കരണാഹ്വാനത്തോടും മനുഷ്യത്വമുള്ള മാനവിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ ഇതിനോട് ഐക്യദാർഢ്യപ്പെടും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട്
കെ സുരേന്ദ്രൻ അവിടെ നേരിട്ടെത്തി ഐക്യദാർഢ്യമൊക്കെ പ്രകടിപ്പിക്കുന്നതാണ്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ആ മാനവിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും അതിനോട് ഐക്യദാർഢ്യപ്പെടുക എന്നതാണ് സാധ്യമാവുക. അതേസമയം സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്ന് ഇതല്ലാത്ത മറ്റൊരു സമീപനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യവുമല്ല. അതേസമയം തന്നെ ഇതിനെ ഇത്ര കണ്ട് പിന്നെ ഈ അർത്ഥത്തിൽ പരിഹസിക്കാൻ അല്ലെങ്കിൽ വിവാദമാക്കാനുള്ളൊരു ശ്രമത്തെക്കുറിച്ച് ആലോചിക്കുന്നിടത്ത് തന്നെയും ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇത് SIO ആദ്യമായി നടത്തിയ ഒരു സമരമോ അല്ല. മറിച്ച് ഈ അതിൻ്റെ മുമ്പ് തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ത്യയിൽ ഡൽഹി അടക്കമുള്ള നഗരങ്ങളിൽ ധാരാളക്കണക്കിന് നഗരങ്ങളിൽ ഈ പറയുന്ന ബഹിഷ്കരണാഹ്വാനങ്ങളുമായി ബന്ധപ്പെട്ട് ടാറ്റയുടെ തന്നെയും വ്യത്യസ്ത ഔട്ട്ലെറ്റുകളിലേക്കൊക്കെയും സമരം നടക്കുന്നത്. അതേസമയം SIOവിൻ്റെ ഒരു സമരം എന്തുകൊണ്ടാണ് അത്രമേൽ വിവാദമാക്കപ്പെടുന്നത് എന്ന് ചോദിക്കുന്നിടത്താണ് അത് ഒരു മുസ്ലിം വിദ്യാർത്ഥി സംഘടന അവരുടെ ഒരു ആവിഷ്കാരം, അവർ നടത്തുന്ന ഒരു സമരം, അതിനെ ഭയങ്കരമായി ഭീകരവൽക്കരിക്കുകയും അതിനെ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതിലെ ഒരു പ്രശ്നം കൂടി നമുക്കിതിൽ കാണാൻ കഴിയുമെന്നുള്ള ഞാൻ പറയാൻ കാരണം, നിങ്ങൾ തന്നെയും ഒരുപക്ഷെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള CPIM general secretary സഖാവ് MA ബേബിയുടെ കഴിഞ്ഞ ദിവസത്തെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അദ്ദേഹം പറയുന്നത് പിന്നെ ഇസ്രായേലുമായി ഇന്ത്യക്കുള്ള എല്ലാ കരാറുകളും റദ്ദ് ചെയ്യണമെന്നാണ്, എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കണമെന്ന് അദ്ദേഹം പ്രസ്താവന ഇറക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പിന്നെ MA ബേബിയുടെ പ്രസ്താവന അത്രമേൽ അപഹസിക്കപ്പെടാതിരിക്കുന്നത് എന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നിടത്താണ് ഒരു മുസ്ലിം ഏജൻസി, ഒരു മുസ്ലിം വിദ്യാർത്ഥി സംഘടന ഒരു സമരരംഗത്ത് ഉണ്ടായിരിക്കുമ്പോൾ അവരുന്നയിക്കുന്ന ഒരു ചോദ്യത്തെ അത്രമേൽ ഡിമണൈസ് ചെയ്തുകൊണ്ട് അഭിമുഖീകരിക്കുന്ന ഒരു സമീപനം ഉണ്ടാകുന്നത് അത് സംഘപരിവാറിൽ നിന്നുണ്ടാകുക എന്നത് അത് സ്വാഭാവികമാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതേസമയം ഏതോ അർത്ഥത്തിൽ ആ സംഘപരിവാർ ഉയർത്തുന്ന ആഖ്യാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പല സമീപനങ്ങളും മറ്റ് പലയിടങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നതുകൂടിയാണ് അത് സങ്കടകരമായൊരു വസ്തുത.
ഇതിപ്പോൾ നിങ്ങൾ ഈ ബഹിഷ്കരണവുമായി, ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം?
അതെ, ആ അർത്ഥത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്രായേലിനെ പിന്തുണക്കുന്ന അല്ലെങ്കിൽ ഗസയിലെ വംശഹത്യയെ പിന്തുണക്കുന്ന അതിന് വേണ്ടി ഏതോ അർത്ഥത്തിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഏതെല്ലാം സംവിധാനങ്ങളുണ്ടോ അതുമായൊക്കെയും സാധ്യമാകുന്ന അളവിലത്രയും ആ ബഹിഷ്കരണ ആഹ്വാനങ്ങളുമായും ബഹിഷ്കരണ സമീപനവുമായും മുന്നോട്ട് പോകണം എന്നത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
വീഡിയോ ജേർണലിസ്റ്റ് മഹേഷിനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.